Hi all, welcome to my class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് L S S G കെയുടെ ഒരു ക്ലാസ്സാണ്. ടോപ്പിക്ക് വരുന്നത് കോമൺ ഇൻവെൻഷൻസ്, അതായത് പ്രധാന കണ്ടുപിടുത്തങ്ങൾ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ജി കെയിലെ ഒരു നിങ്ങൾ കുട്ടികൾക്ക് ചോദിക്കാൻ പറ്റിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. First question, who invented the telephone? Alexander Graham Bell. Telephone കണ്ടുപിടിച്ചത് ആരാണ്? അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് നമ്മുടെ ടെലിഫോൺ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ടെലിഫോൺ ആരാണ് കണ്ടുപിടിച്ചത്? പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ എൽ എസ് എസിന് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും മലയാളം മീഡിയം കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള, അപ്പോൾ എല്ലാവരും എഴുതിയെടുക്കാം. അടുത്ത question, who invented the electric bulb? Thomas Alva Edison. Electric bulb കണ്ടുപിടിച്ചത് ആര്? അപ്പോൾ മലയാളം മീഡിയത്തിൽ വേണ്ടിയിട്ട് അത് നോക്കി എഴുതാം, പിന്നെ ഇംഗ്ലീഷ് മീഡിയംകാർ അത് എഴുതിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who invented the radio? Radio കണ്ടുപിടിച്ചത് ആര്? ഗുലിയാൽമോ മാർക്കോണിയാണ് നമ്മുടെ റേഡിയോ കണ്ടുപിടിച്ചത്. സോറി, ഗുഗ്ലിയൽമോ മാർക്കോണിയാണ് കേട്ടോ. അടുത്തത് who invented the television? John Logie Baird ആണ് കണ്ടുപിടിച്ചത്. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആരാണ്? John Logie Baird. Next ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who invented the aeroplane? Important ആണ്. റൈറ്റ് ബ്രദേഴ്സ് ആണ്, അതായത് റൈറ്റ് സഹോദരങ്ങളാണ് വിമാനം കണ്ടുപിടിച്ചത്. അപ്പോൾ വിമാനം കണ്ടുപിടിച്ചത് ആരാണെന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം കേട്ടോ നമുക്ക്.
Who invented the computer? Charles Babbage ആണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണെന്ന് നോട്ട് ചെയ്യാം. അടുത്തത് who invented the printing press? Printing press കണ്ടുപിടിച്ചത് ആര്? ആ യോഹന്നാസ് ഗുട്ടൻബർഗ് ആണ് നമ്മുടെ പ്രിൻറ്റിംഗ് പ്രസ് കണ്ടുപിടിച്ചത് കേട്ടോ. പ്രിൻറ്റിംഗ് പ്രസ് കണ്ടുപിടിച്ചത്. അപ്പം അതൊക്കെ നോക്കി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഓപ്ഷൻസ് ചിലപ്പോൾ തരും. അപ്പോൾ ഓപ്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ആരാണ്, അപ്പോൾ എല്ലാം കൂടി പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകരുത്. അടുത്തത് who invented the steam engine? James വാട്ടാണ്. Steam engine കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who invented the telephone? Alexander Graham ബെല്ലാണ് നമ്മുടെ ടെലഫോൺ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കാം. അടുത്തത് who invented the internet? ആ ടിം ബെർണേഴ്സ് ലീ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചത് ആരാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചത് ആരാണെന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുപിടുത്തങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, എന്ത് വിട്ടാലും ഇത് വിട്ട് കളയരുത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓരോ ടോപ്പിക് വൈസാണ് നമ്മുടെ ചാനലിൽ ക്ലാസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. Thank you.